ഇത് നമ്മൾ വയനാട്ടിൽ പോകുന്ന സമയത്ത് ഏകദേശം താമരശ്ശേരി ചുരം തുടങ്ങി കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ കാണുന്ന ഒരു മരത്തിലെ തേനീച്ചക്കൂടുകളാണ്. ഈ ഒരു ഒറ്റ മരത്തിൽ തന്നെ ധാരാളം തേനീച്ചക്കൂടുകളുണ്ട്. ഇത് അപ്പിസ് ഡോർസാറ്റ എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട അക്രമകാരികളായിട്ടുള്ള പെരുന്തേനീച്ചകളാണ്. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം ഏകദേശം ഡിസംബറോട് കൂടിയിട്ട് ഇത്തരം തേനീച്ചക്കൂടുകളൊക്കെ നമ്മുടെ പ്രദേശത്തും വന്ന് കൂട് കൂട്ടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതായത് ഉയരം കൂടിയ മരങ്ങളിൽ അല്ലെങ്കിൽ ഉയരം കൂടിയ ബിൽഡിങ്ങുകളിലൊക്കെ ഒന്നും രണ്ടും തേനീച്ചക്കൂടുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ പലരും നമ്മളെ വിളിച്ചിട്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. നമ്മൾ വളരെ സുരക്ഷിതമായിട്ട് ഒഴിവാക്കി കൊടുക്കാറുണ്ട്. പക്ഷേ പല സ്ഥലത്തും ആളുകൾ ഇത്തരം തേനീച്ചക്കൂടുകളെ മൊത്തമായി രാത്രിയിൽ വന്നിട്ട് ഈ തേനീച്ചക്കൂടുകളെ മൊത്തമായി തീ വെച്ച് നശിപ്പിക്കുന്നതായിട്ട് പലരും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രദേശത്ത് ഇതുപോലുള്ള കൂടുകൾ കണ്ടു കഴിഞ്ഞാൽ, അതായത് ജനവാസ മേഖലകളിലാണ് ഈ കൂടുകൾ എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പ്രദേശത്തുള്ള തേനീച്ച കർഷകരുമായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഇതുപോലുള്ള തേനീച്ചക്കൂടുകൾ സുരക്ഷിതമായിട്ട് ഒഴിവാക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടിട്ട് ആ കൂടുകളെ ഒഴിവാക്കുക. അല്ലാതെ ഇതുമായി യാതൊരുവിധ ബന്ധവും ഇല്ലാത്ത ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ആ കൂടുകളെ മൊത്തമായിട്ട് രാത്രി കത്തിച്ച് കളയുന്ന സ്ഥിതി ഒരിക്കലും ഉണ്ടാവരുത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേദ വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വന്നിട്ട് അത് ക്ലിയർ ചെയ്ത് തരും. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള തേനീച്ച കർഷകരുമായി ബന്ധപ്പെട്ടിട്ട് അത് ഒഴിവാക്കേണ്ട രീതികൾ മനസ്സിലാക്കിയിട്ട് ചെയ്യാം. ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മൾ ഇതുമായി ബന്ധ യാതൊരുവിധ ബന്ധമില്ലാത്ത ആളെ കൊണ്ടുവന്നിട്ട് രാത്രിയിൽ കത്തിച്ച് കളയാൻ ഒരിക്കലും പാടില്ല. ഓക്കെ.